വാരാണസിയിൽ MT എഴുതിയ വാചകങ്ങളാണ്. മധു, മരണം മുൻപ് വന്ന് തൊട്ടിട്ടുണ്ട് MT. അദ്ദേഹത്തിന് 42-ാമത്തെ വയസ്സിൽ 1977-ൽ. അതിനു മുൻപ് അമ്മ ഗർഭത്തിലെ തന്നെ കളയണമെന്ന് വിചാരിച്ചതാണ്. MT തന്നെ എഴുതിയിട്ടുണ്ട്, ഞാൻ പരാജയപ്പെട്ടു പോയ ഒരു ഗർഭചിത്രത്തിന്റെ ശിശുവാണ് എന്ന്. അങ്ങനെ മരണം മുൻപ് അടുത്തു വന്നപ്പോഴൊക്കെ അതിനെ അതിജയിച്ച് ഒടുവിൽ 91-ാമത്തെ വയസ്സിലാണ് MT അവസാന യാത്ര പോകുന്നത്, ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു യാത്രയിലേക്ക്. മധു പറഞ്ഞോളൂ.
അഭിലാഷ് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ പിറക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഗർഭത്തിൽ നിന്ന് പുറത്തു വന്നവൻ MT Vasudevan Nair. അസുരത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ആ കഥാപാത്രത്തോട് ഗോവിന്ദൻകുട്ടിയോട് പറയുന്നുണ്ട്, അമ്മയുടെ ആറാം തമ്പത്തിലുണ്ടായ തൃപ്പുത്രൻ, അനവസരത്തിലുണ്ടായ ഒരു മകൻ എന്നാണ് ആറാം തമ്പത്തിന് മലയാളത്തിൽ അങ്ങനെ, മലബാറിൽ അങ്ങനെ കൂടി ഒരർത്ഥമുണ്ട്. ആ ആറാം തമ്പത്തിലുണ്ടായ തൃപ്പുത്രൻ പക്ഷേ മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഒരു തൃപ്പുത്രൻ തന്നെയായി മാറുകയാണ്. പരിഹാസങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് ആ മകനിലൂടെയാണ് മലയാള ഭാഷ അതിജീവിച്ചത്, അതിജീവിക്കാൻ പോകുന്നത്. അക്ഷരത്തെറ്റൊരു മഹാപാപമാണ് എന്ന് വിശ്വസിച്ച NV കൃഷ്ണവാര്യരും MT Vasudevan നായരും ചേർന്നാണ് മാതൃഭൂമിയിലൂടെ പല തലമുറകളെ അക്ഷരത്തെറ്റില്ലാതെ വഴി നടത്തിയത്. ആ അക്ഷരത്തെറ്റുകൾ അവർ അത് ജീവിതത്തിലെ അക്ഷരത്തെറ്റുകൾ എന്ന വിധത്തിൽ തന്നെയാണ് ഇരുവരും കണ്ടത് എന്നുകൂടി നമ്മൾ കണക്കിലെടുക്കുക. കൂടലൂരിൽ MT പിറക്കുമ്പോൾ പഞ്ചഭൂതങ്ങളും സംയോജിക്കുന്ന ഒന്ന്, പഞ്ചഭൂതാഭിയുക്തമെൻ ഗാത്രം എന്നൊക്കെ പറയാറുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് കൂടലൂരിൻ്റെ ആകാശത്ത് നിളയുടെയും തൂതയുടെയും ജലത്തിന് സമീപത്ത് ആ വായു ശ്വസിച്ച് ആ പുഴ കടന്ന് ഈ മണ്ണിലൂടെ ചവിട്ടി കോഴിക്കോട്ടിൻ്റെ മാനത്തിന് കീഴെ MT എത്തുമ്പോൾ 5 ഭൂതങ്ങളെയും MT തന്നിലേക്ക് ആവാഹിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പുതിയൊരു തുഞ്ചത്താചാര്യൻ എന്നതിനൊക്കെ അപ്പുറത്ത് MT പുതുതായി കുറിച്ചത് പുതിയൊരു കേരളപ്പിറവിയുടെ ചരിത്രം തന്നെയാണ്. വരരുചിയുടെ യാത്രയിൽ പലയിടത്തായി അനാഥരാക്കപ്പെട്ട ആ മക്കൾ അത് തൻ്റെ കഥാപാത്രങ്ങൾ തന്നെ എന്ന് MT ഓരോരുത്തരെയും വിളിച്ചറിയിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ആ കഥാപാത്രങ്ങൾ കാലാതിവർത്തിയാകുന്നത്, ദേശാധിവർത്തിയാകുന്നത്. MT ഒരു കൂടല്ലൂർ കഥാകാരനെയല്ല, കൂടല്ലൂരിൽ പിറന്നു, അതിനപ്പുറത്ത് MT ലോകത്തിൻ്റെ മുഴുവൻ കഥാകാരനായി മാറുന്നു എന്നുള്ളിടത്താണ് MT Vasudevan Nair അനുപമനായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ലോകമെങ്ങും ഗോവിന്ദൻകുട്ടി അശ്രവത്തിൽ മസൂരി വന്ന് മരിക്കുന്നവരുടെ മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ ചെല്ലുന്ന രംഗമുണ്ട്. ഈ കോവിഡിന്റെ കാലത്തും നമ്മൾ അത് തന്നെ കണ്ടില്ലേ? ഏതാണ്ട് 43-ലെ കോളറയാണ് അന്ന് MT പറഞ്ഞത് എങ്കിൽ 2019 കോവിഡ് വന്നപ്പോൾ അതേ വിധത്തിലുള്ള ഗോവിന്ദൻകുട്ടിമാർ ലോകമെമ്പാടും പുറത്തിറങ്ങുന്നത് നമ്മൾ കണ്ടു. എങ്ങനെയാണ് കഥാപാത്രങ്ങൾ അനശ്വരരായിത്തീരുക, കാലാധിവർത്തികളായിത്തീരുക, ദേശാധിവർത്തികളായിത്തീരുക, സാർവദേശീയരായിത്തീരുക? അങ്ങനെ MTയും ഒരു സാർവദേശീയമായ ഒരു ഇതിഹാസമാകുന്നു. MTയും സാർവദേശീയമായ ആശയങ്ങളുടെ പ്രചാരകനും അതിൻ്റെ തുടക്കക്കാരനുമായി മാറുന്നു. MT അനശ്വരനാവുകയാണ്. കടം ചോദിച്ചൊരു സായാഹ്നം ബാക്കി കിടപ്പുണ്ട്, മറക്കരുതേ.
താന്നിക്കുന്നിന്റെ താഴ്വാരത്തിൽ നിന്നാണ് MT Vasudevan Nair പട്ടണങ്ങളിലേക്ക്, അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, പിന്നെ കോഴിക്കോട്ടുകാരനായി മാറിയത്. താന്നിക്കുന്നിന്റെ താഴ്വാരത്തെ കരിയിലകൾ വീണ് കിടക്കുന്ന ആ പാത, ചെറിയ ഒറ്റയടിപ്പാത കയറി താന്നിക്കുന്നിന് മുകളിലെത്തിയാൽ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ നദി കാണാം, അപ്പുറത്ത് റെയിൽപാത കാണാം, ട്രെയിൻ ചൂളം വിളിച്ച് പോകുന്നത് കാണാം. അങ്ങനെ താന്നിക്കുന്നിന് മുകളിൽ നിന്ന് ലോകം കൊണ്ട ദൂരേക്ക് നോക്കിയ വാസു എന്ന കുട്ടി പിന്നീട് നമുക്കറിയാം കേരളത്തിൻ്റെ ഒരു കണ്ണാടിയായി മാറിയത്, അദ്ദേഹത്തിൻ്റെ കാഴ്ചയും കാഴ്ചപ്പാടും മലയാളിക്ക് വെളിച്ചമായി മാറിയത്. അങ്ങനെ കേരളത്തിൽ മലയാളത്തിൽ അനശ്വരനാകുന്നു MT Vasudevan Nair.
ആ യാത്ര അവസാനിക്കുന്നത് മാവൂർ റോഡിലെ സ്മൃതിപഥത്തിലെ 2-ാം നമ്പർ ക്രിമറ്റോറിയത്തിലാണ്. അദ്ദേഹത്തിൻ്റെ 91 വർഷം നീണ്ട ജീവിതം പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. പക്ഷേ അദ്ദേഹം കുറിച്ച അക്ഷരങ്ങൾ അത് അവസാനിക്കുന്നില്ല, അതിങ്ങനെ തുടരുകയാണ്. ആ കഥാപാത്രങ്ങളിലൂടെ, അക്ഷരങ്ങളിലൂടെ, കഥകളിലൂടെയൊക്കെ മലയാളികൾ ഇനിയും ഒഴുകിക്കൊണ്ടേയിരിക്കും. അത് പുതിയ പുതിയ പ്രഭാതങ്ങളിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തും, പുതിയ ആകാശങ്ങളിലേക്ക് നമ്മളെ ഉയർത്തും, പുതിയ ചിന്തകളിലേക്കും സ്വപ്നങ്ങളിലേക്കും മനുഷ്യനെ ഉയർത്തും. ഒപ്പം മലയാളിയുടെ കേരളത്തിൻ്റെ ചരിത്രം, അതിൻ്റെ അടിത്തറ കൂടി നമ്മളിലേക്ക് ഇനിയും ബാക്കി വയ്ക്കുന്നു MTയുടെ വാക്കുകൾ, MTയുടെ അക്ഷരങ്ങൾ. തീർച്ചയായും മലയാളിയെ സംബന്ധിച്ച് ഏറ്റവും സങ്കടപൂർണമായ, അല്ലെങ്കിൽ മലയാള ഭാഷയെ സംബന്ധിച്ച് ഏറ്റവും സങ്കടകരമായ ദിവസത്തിൻ്റെ പരിസമാപ്തിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. MT Vasudevan Nair എന്ന മലയാളത്തിൻ്റെ അഭിമാനം ഇപ്പോൾ പൂർണ്ണതയിലേക്ക് എത്തിയിരിക്കുന്നു.
കൂടല്ലൂരിനെ, കോഴിക്കോടിനെ, കേരളത്തിനെ അനാഥമാക്കി, മലയാള ഭാഷയെ അനാഥമാക്കി, മലയാള സാഹിത്യത്തെ അനാഥമാക്കി MT Vasudevan Nair അഗ്നിനാളങ്ങൾക്ക് വിധേയനായിരിക്കുന്നു. അദ്ദേഹം ഭൗതികദേഹം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഭൗതിക സാന്നിധ്യം ഇനി ഇവിടെ ഉണ്ടാകില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ആ വാക്കുകൾ ഉറങ്ങില്ല. അദ്ദേഹത്തിൻ്റെ അക്ഷരങ്ങൾ ഇനിയും ജ്വലിക്കും. അനശ്വരനാകുകയാണ് MT Vasudevan Nair.